കേരളത്തിന്റെ ബഹുമാന്യനായ നിയമസഭാ സ്പീക്കർക്ക് തന്റെ ആരോഗ്യമൊന്ന് സംരക്ഷിക്കണമെന്ന് തോന്നിയാൽ കുറ്റം പറയുവാൻ സാധിക്കില്ല. അതിനുവേണ്ടി സ്വന്തം വസതിയിൽ സ്വന്തമായ ഒരു ജിംനേഷ്യം പണിയണമെന്ന് ആഗ്രഹം തോന്നിയാലും ആർക്കും കുറ്റം പറയുവാൻ കഴിയില്ല. പക്ഷേ അത് കുറ്റമാകുന്നത് സംസ്ഥാന സർക്കാർ അതിഗുരുതരകരമായ സാമ്പത്തിക മാന്ദ്യം നേരിടുമ്പോൾ, ഒന്നിനും പണമില്ലാതിരിക്കുമ്പോൾ, നിത്യചിലവുകൾക്ക് പോലും പണമില്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്പീക്കറുടെ ഔദ്യോഗിക വസതിയിൽ ഒരു ജിംനേഷ്യം പണിയുക എന്നത് അല്പം ധൂർത്തായൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അത് ധൂർത്തായി തോന്നാത്തത് മറ്റു ചില കാര്യങ്ങൾ പരിഗണിക്കുമ്പോഴാണ്. ചികിത്സയ്ക്കായി കുടുംബത്തോടൊപ്പം അമേരിക്കയിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും പോകുന്ന ഒരു മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഭവനത്തിൽ രണ്ട് നിലകൾ മാത്രമുള്ള ഔദ്യോഗിക വസതിയിൽ താഴത്തെ നിലയിൽ നിന്നും മുകളിലത്തേക്ക് നിലയിലേക്ക് കയറുന്നതിനായി ലിഫ്റ്റ് വെക്കുന്ന ഒരു മുഖ്യമന്ത്രി, 45 ലക്ഷം രൂപയ്ക്ക് പശുത്തൊഴുത്ത് പണിയുന്ന ഒരു മുഖ്യമന്ത്രി, പിന്നീട് ലക്ഷങ്ങൾ മുടക്കി ഇതിന് ചാണകക്കുഴി പണിയുന്ന മുഖ്യമന്ത്രി, അതുപോലെ ഔദ്യോഗിക വസതിക്ക് ചുറ്റുമതിൽ പണിയുന്നതിനായി ലക്ഷങ്ങൾ മുടക്കുന്ന ഒരു മുഖ്യമന്ത്രി, 35,000-നും 50,000-നും 60,000-നും ഒക്കെ കണ്ണട വാങ്ങുന്ന മന്ത്രിമാർ, MLA-മാർ, അങ്ങനെ സ്വന്തം കാര്യത്തിന് വേണ്ടി പണം ഖജനാവിൽ നിന്ന് ഇഷ്ടം പോലെ ധൂർത്തടിക്കുന്ന ഒരു സർക്കാർ ഭരിക്കുമ്പോൾ ആ നാട്ടിലെ നിയമസഭയുടെ പരമാധികാരിയായ സ്പീക്കർക്ക് സ്വന്തം വീട്ടിൽ ഒരു ജിംനേഷ്യം പണിയണമെന്ന് തോന്നിയാൽ അദ്ദേഹത്തിന് അത് കുറ്റമായി തോന്നില്ലായിരിക്കാം. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരുടെ അവസ്ഥ നിങ്ങളൊക്കെ ഒന്ന് ആലോചിക്കണം. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ ലഭിക്കുവാനില്ല. ഇനി അവശ്യ സാധനങ്ങൾ ഇല്ല എന്ന് കുറ്റം പറയുവാനോ സപ്ലൈകോയിൽ നിന്നൊരു ഫോട്ടോ എടുക്കുവാനോ പോലും അധികാരമില്ലാത്ത ഒരു നാടായി മാറിയിരിക്കുന്നു. സർക്കുലർ തിട്ടൂരം ഇറക്കിയിരിക്കുന്നു. സപ്ലൈകോയിൽ സാധനങ്ങൾ ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരു ഫോട്ടോ എടുക്കാൻ മാധ്യമങ്ങൾക്ക് പോലും അവകാശമില്ലത്രേ. പെൻഷൻ ലഭിച്ചിട്ട് 5ഉം 6ഉം മാസമായിരിക്കുന്നു. ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീടുകൾ പണിതവർ പണം കിട്ടാതെ നെട്ടോട്ടമോടുന്നു. കർഷകർക്ക് തങ്ങൾ കൊടുത്ത വിളകളുടെ വില ലഭിക്കാതെ നെട്ടോട്ടമോടുന്നൊരു കാലത്ത്, തൂക്കുകയറിൽ അഭയം തേടുന്നൊരു കാലത്ത് സർക്കാരിന്റെ ധൂർത്ത് നിർബാധം തുടരുകയാണ്. നമ്മൾ കണ്ടതാണ്, കേരളീയം എന്ന പേരിലും നവകേരള സദസ് എന്ന പേരിലും സർക്കാർ ധൂർത്തടിച്ചത് കോടികളാണ്. കാസർഗോഡ് നിന്നും ഒരു യാത്ര ആരംഭിച്ച് തിരുവനന്തപുരത്തേക്ക് സഞ്ചരിക്കുന്ന മന്ത്രിസഭ എന്ന പേരിൽ ഒരു ആഡംബര ബസ്സിൽ യാത്ര ചെയ്ത സർക്കാർ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് വരെ എത്തിയപ്പോൾ ഈ നാടിന് വേണ്ടി എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ ബ ബ ബ ബ എന്ന് ഉത്തരം പറയേണ്ടി വരും. സാധാരണക്കാർക്ക് അപേക്ഷകളുമായി അവിടെ ചെന്നിട്ട് ഒന്നും ലഭിച്ചില്ല. ലഭിച്ചില്ലെന്ന് മാത്രമല്ല, മന്ത്രിമാരോടോ മുഖ്യമന്ത്രിയോടോ നേരിട്ടൊന്ന് സംസാരിക്കുവാൻ പോലും സാധിച്ചില്ല. ആകെ സാധിച്ചതോ ആ നാട്ടിലെ പൗരപ്രമുഖരെന്ന് പേരിട്ട് വിളിക്കുന്ന ധനാഢ്യന്മാരോട് മാത്രം മുഖ്യമന്ത്രിയും മന്ത്രിമാരും സംവദിച്ചു. അവരാണത്രേ ഈ നാടിന്റെ ഭാവി നിർണ്ണയിക്കുന്നത്. പക്ഷേ 5 വർഷം കൂടുമ്പോൾ വിരലിൽ മഷി പുരട്ടി വോട്ട് ചെയ്യുന്ന സാധാരണക്കാരന് യാതൊരു വിധമായ അവകാശവും ഇല്ലത്രേ.
ധനമന്ത്രി ഇടയ്ക്കിടയ്ക്ക് പറയുന്നു, കേന്ദ്രം അവഗണിക്കുന്നു, കേന്ദ്രം ഫണ്ട് തരുന്നില്ല, അതുകൊണ്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന്. നടക്കില്ല എന്ന് മാത്രം പറയരുത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും MLA-മാരുടെയും കാര്യത്തിൽ ഒരു കുറവും ഈ സർക്കാർ വരുത്തുന്നില്ല. നമുക്കറിയാം, നിയമസഭയുടെ പരമാധികാരി സ്പീക്കർ തന്നെയാണ്. ഈ പണം എങ്ങനെ ചിലവാക്കണം, എവിടെ ചിലവാക്കണമെന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം സ്പീക്കർക്ക് ഉണ്ട് താനും. ചെറുപ്പക്കാരനായ സ്പീക്കർ, DYFIയുടെ നേതാവായ സ്പീക്കർ AN Shamseer, അദ്ദേഹം തന്നെ ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത് വളരെ തെറ്റാണ് എന്ന് ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. താങ്കൾക്ക് താങ്കളുടെ ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു ജിംനേഷ്യത്തിൽ പോയാൽ 2000മോ 3000മോ 5000മോ മാസാമാസം കൊടുത്താൽ മതിയാകും. അതിനുള്ള സൗകര്യങ്ങളൊക്കെ തിരുവനന്തപുരം നഗരത്തിലും താങ്കളുടെ സ്വന്തം നാട്ടിലും ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. അത് തന്നെയാണ് സത്യം. അങ്ങനെ ഇരിക്കലും താങ്കൾ ഇപ്പോൾ ലക്ഷങ്ങൾ മുടക്കി തങ്ങളുടെ ഭവനത്തിൽ ഔദ്യോഗിക വസതിയിൽ ഒരു ജിംനേഷ്യം പണിയുവാൻ തയ്യാറെടുക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരൻ പട്ടിണിയിലാണ് എന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ഇത് മാത്രമല്ല, MLA-മാരും മന്ത്രിമാരും ആഹാരം കഴിക്കുന്ന നിയമസഭയിലെ താഴത്തെ ഹാളിൽ സൗകര്യങ്ങൾ പോരത്രേ. കോടികൾ മുടക്കി അവിടേക്ക് ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ്. ആ ടെൻഡർ കൊടുത്തിരിക്കുന്നതോ ഊരാളുങ്കൽ സൊസൈറ്റിയും. കേരള നാട്ടിൽ ലൈസൻസ് ഉള്ള സകല കരാറുകാരും പട്ടിണിയിലാണ്, ആത്മഹത്യയുടെ വക്കിലാണ്. സ്വന്തം പോക്കറ്റിൽ നിന്നും നാട്ടിൽ നിന്നും പലിശയ്ക്കും മറ്റും കടമെടുത്തും സർക്കാരിന് വേണ്ടി പണികൾ തീർത്തിട്ട് ആ ബില്ല് മാറി കിട്ടുന്നതിന് വേണ്ടി ട്രഷറിക്ക് മുന്നിൽ കാത്തുകിടക്കുകയാണ് ഇവിടുത്തെ കരാറുകാർ. എങ്ങും പണം ലഭിക്കുന്നില്ല. ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്ത, നാട്ടിലില്ലാത്ത വില കൊടുത്ത് മെറ്റീരിയൽസ് വാങ്ങി, ഇല്ലാത്ത പണം കൊടുത്ത് തൊഴിലാളികൾക്ക് ശമ്പളം കൊടുത്ത പണികൾ തീർത്ത് സർക്കാരിന്റെ മുഖച്ഛായ സംരക്ഷിക്കുവാൻ പാടുപെടുന്ന ഒരു കൂട്ടം ആളുകളാണ് മാറിയിരിക്കുന്നു ഇന്നത്തെ ഈ നാട്ടിലെ കരാറുകാർ. ആ കരാറുകാർ ഇങ്ങനെ അരപ്പട്ടിണിയിലും തൂക്കുകയറും നോക്കി മുന്നോട്ട് പോകുമ്പോഴും ഊരാളുങ്കൽ സൊസൈറ്റിക്ക് മാത്രം യാതൊരു വിധമായ കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സർക്കാർ ഭരണത്തിന് കീഴിൽ തടിച്ചു കൊഴുക്കുകയാണ് ഊരാളുങ്കൽ സൊസൈറ്റി. 85% സർക്കാരിന്റെ ഷെയർ ആണെന്ന് പറയുമ്പോഴും പക്ഷേ അതിനു പിന്നിലുള്ള രഹസ്യങ്ങൾ ഇപ്പോഴും പൊതുജനത്തിന് മനസ്സിലായില്ല. സർക്കാർ കോടികൾ പൊടിച്ച് എന്ത് ടെൻഡർ വിളിച്ചാലും അതെല്ലാം ലഭിക്കുന്നതിന് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് മാത്രമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ 2 തവണത്തെ ഭരണം, തുടർ ഭരണം ലഭിച്ച അധികാര ഹുങ്കിന്മേൽ സർക്കാർ ഇങ്ങനെ ഓരോ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ പാടുപെടുന്നത്, കഷ്ടപ്പെടുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. മരിയക്കുട്ടി അമ്മയെ പോലെയുള്ളവർ പെൻഷൻ ലഭിക്കാതെ പിച്ചച്ചട്ടിയും എടുത്ത് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നൊരു നാട്ടിൽ, പ്രസാദിനെ പോലെ കർഷകർ തൂക്കുകയറെടുക്കേണ്ടി വരുന്നൊരു നാട്ടിൽ, വന്യജീവി ശല്യം സഹിക്കാൻ വയ്യാതെ സ്വന്തം സഹോദരങ്ങളും ആളുകളും വഴിയരികിൽ വന്യജീവികളുടെ ആക്രമണത്തിൽ ഇരയായി മരണപ്പെടുന്നൊരു നാട്ടിൽ ധൂർത്ത് നിർബാധം തുടരുകയാണ്. മുഖ്യമന്ത്രി പുതിയ ധൂർത്തുമായി രംഗത്തേക്ക് വരികയാണ്. സംവാദം എന്നാണ് പേര്. കോടികൾ മുടക്കി വഴിയരികളിൽ പന്തലിട്ട് ആളുകളോട് മുഖ്യമന്ത്രി സംവദിക്കുന്നത്രേ. എന്താണ് താങ്കൾക്ക് ഇത്ര സംവദിക്കുവാനുള്ളത്? ഈ നാട്ടിന്റെ അരക്ഷിതാവസ്ഥ മാറ്റാതെ, പട്ടിണി മാറ്റാതെ, സാധാരണക്കാരന്റെ കണ്ണീരൊപ്പാതെ ഒരു ഭരണാധികാരിക്ക്, ഒരു ഭരണകൂടത്തിന് എത്ര കാലം മുന്നോട്ട് പോകുവാൻ സാധിക്കും? നിങ്ങളുടെ പേര് ജനകീയ സർക്കാർ എന്നാണ് നിങ്ങൾ നിങ്ങളെ തന്നെ വിളിക്കുന്നത്. ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നത് തൊഴിലാളി വർഗ പാർട്ടിയുടെ സർക്കാർ എന്നാണ്. CPM ഭരിക്കുന്ന നാട്ടിൽ തൊഴിലാളികളെ, കർഷക തൊഴിലാളികളെ കാണാതെ നിങ്ങൾക്ക് എത്ര കാലം മുന്നോട്ട് പോകുവാൻ സാധിക്കും?
പരമ്പരാഗതമായ വ്യവസായ സ്ഥാപനങ്ങൾ മുഴുവൻ അടച്ചുപൂട്ടലുകളുടെ വക്കിലാണ്. കശുവണ്ടി ഫാക്ടറികളിൽ തൊഴിലില്ല, കയർ മേഖലയിൽ തൊഴിലില്ല. അങ്ങനെ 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 ഇന്നാട്ടിലെ മുഴുവൻ കർഷകരും തൊഴിലാളികളും സാധാരണക്കാരും അടിസ്ഥാന വർഗവും ഒക്കെ കഷ്ടപ്പെടുന്ന ഒരു നാട്ടിൽ ധൂർത്ത് നിർബാധം തുടരുന്നു. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന പ്രിവിലേജ് ഞങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ നിങ്ങളെ വോട്ടിട്ട് തിരഞ്ഞെടുത്തു എന്നത് മാത്രമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള CPM-ന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ നിലവിലെ MLA-മാരായിട്ടുള്ള കുറെ പേർ ആ ലിസ്റ്റിൽ കാണുന്നു. ഒരുപക്ഷെ ഇവർ ജയിച്ചു കയറിയാൽ വീണ്ടും അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. അതിനും സർക്കാർ പൊടിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ പാർട്ടികൾ പൊടിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊടിക്കേണ്ടി വരുന്നത് കോടികളും ലക്ഷങ്ങളുമാണ്. ഇതെല്ലാം പാവപ്പെട്ടവന് ലഭിക്കേണ്ട പണമാണ്. പ്രിയപ്പെട്ട സർക്കാരെ, ബഹുമാനപ്പെട്ട സർക്കാരെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, സ്പീക്കർ, നിങ്ങളോടാണ് പറയുവാനുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഒന്നാം ഭരണത്തിൽ നിന്നും, ഒന്നാം പിണറായി സർക്കാരിൽ നിന്നും രണ്ടാം പിണറായി സർക്കാരിലേക്ക് വഴിതെളിച്ചത് ഈ നാട്ടിലെ ഏറ്റവും ജനപ്രിയമായ ചില പദ്ധതികളായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് എടുത്തു പറയുവാൻ കഴിയുന്നത് ലൈഫ് ഭവന മിഷൻ പദ്ധതിയാണ്. ഈ നാട്ടിൽ വീടില്ലാത്തവർ, ഉപയോഗശൂന്യമായ വീടുള്ളവർ, ഇത്തരക്കാർക്ക് വസ്തുവും വീടും നൽകുന്ന പദ്ധതി. വസ്തുവുള്ളവർക്ക് 4.5 ലക്ഷം രൂപ നൽകി വീട് നൽകുന്ന പദ്ധതി. വസ്തുവില്ലാത്തവർക്ക് 6-6.25 ലക്ഷം രൂപയും നൽകി വീടും വസ്തുവും വാങ്ങി നൽകുന്ന പദ്ധതി. പക്ഷേ ആ പദ്ധതിയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? സർക്കാരിനെ വിശ്വസിച്ച് ലിസ്റ്റിൽ പേര് ചേർത്തതിനു ശേഷം ഉണ്ടായിരുന്ന ചെറിയ കൂരകൾ പൊളിച്ചു കളഞ്ഞ് ഫൗണ്ടേഷൻ കെട്ടിയവർ പണം ലഭിക്കാതെ തെരുവിലലയുന്നു. മഴയത്തും വെയിലത്തും അവർ കഷ്ടപ്പെടുകയാണ്. ഇനി പണം കിട്ടിയവരാകട്ടെ, അല്ലെങ്കിൽ ലിസ്റ്റിൽ പെട്ടവരാകട്ടെ, ലിസ്റ്റിൽ പെടാത്തവരാകട്ടെ, ഇവർ എന്നെങ്കിലുമൊക്കെ സർക്കാരിന്റെ ലിസ്റ്റിൽപ്പെട്ട് വീട് ലഭിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നു. ഇവരെയൊക്കെ ചതിക്കുകയാണ് ഈ സർക്കാർ. പെൻഷന്റെ കാര്യമെടുക്കൂ. 6 മാസമായി പെൻഷൻ ലഭിച്ചിട്ട് 1600 രൂപ വീതം പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ അമ്മമാർ, അച്ഛന്മാർ, സഹോദരങ്ങൾ, ഇവരെല്ലാവരും കഷ്ടപ്പാടിലാണ്. സർക്കാർ പെൻഷൻ നൽകും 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 എന്ന് പറയുന്നു. എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ കേന്ദ്രത്തെ പിഴയ്ക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തിലുണ്ടായ കുടിശ്ശികയെ പറ്റി പറയുന്നു. അങ്ങനെ തിരിഞ്ഞു നോക്കി, കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുമോ? ഈ 1600 രൂപ കൊണ്ട് റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങുവാനും സപ്ലൈകോയിൽ പോയി സാധനങ്ങൾ വാങ്ങുവാനും മക്കൾക്ക് ഒരു മിഠായിയോ അല്ലെങ്കിൽ ഭർത്താവിന് ഗുളികയോ ഒക്കെ വാങ്ങുവാൻ കാത്തിരിക്കുന്ന അമ്മമാരുടെ നാടാണ് കേരളം. പക്ഷേ ഈ നാട്ടിൽ ഇതാണ് സാറേ അവസ്ഥ. അന്യ സംസ്ഥാനങ്ങളിലേക്ക് നോക്കുമ്പോൾ അവിടുത്തെ അവരുടെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി, അവരുടെ അടിസ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി കോടികൾ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി നൽകുമ്പോൾ കേരളത്തിൽ തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഇവിടെ ഒന്നും കറക്റ്റ് അല്ല സാർ, സിസ്റ്റം കറക്റ്റ് അല്ല സാർ. വിമർശിക്കുന്നവരുടെ വായടപ്പിക്കുന്ന സർക്കാരായി കേരള സർക്കാർ, ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ പ്രതികരിക്കാതിരിക്കുവാൻ ഇവിടുത്തെ സാധാരണക്കാർക്ക്, പ്രതിപക്ഷ പാർട്ടികൾക്ക് സാധിക്കില്ല എന്നത് സത്യം തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന തിട്ടൂരമാണ് ശ്രീറാം വെങ്കിട്ടരാമൻ വക സപ്ലൈകോയിൽ സാധനങ്ങളില്ലെങ്കിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ ചിത്രങ്ങൾ പകർത്തുവാൻ മാധ്യമങ്ങൾക്ക് പോലും അവകാശമില്ലത്രേ. താങ്കൾക്ക് എങ്ങനെയത് പറയുവാൻ സാധിക്കും? ഒരുപക്ഷെ താങ്കൾക്ക് തിട്ടൂരം ഇറക്കാം, പക്ഷെ ഞങ്ങളുടെ മാധ്യമ ക്യാമറകൾ, ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ ക്യാമറകൾ നിങ്ങളുടെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് കടന്നു ചെല്ലും. സാധാരണക്കാർക്ക് വിലക്കുറവിൽ മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ഥാപനങ്ങളാണ് സപ്ലൈകോ ബുള്ളറ്റുകൾ അവിടെ സാധനം നിറയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ സർക്കാരിന്റെ ഭരണ സംവിധാനത്തിന്റെ കുഴപ്പം തന്നെയാണ്. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവ് സാധാരണക്കാരെ ബാധിക്കില്ല എന്ന് പറഞ്ഞൊരു മന്ത്രി പുങ്കവൻ ഈ നാട്ടിൽ ഭരിക്കുമ്പോ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, അമ്മ വേലി ചാടിയാൽ മക്കൾ മതിൽ ചാടുമെന്ന്. മുഖ്യമന്ത്രി ധൂർത്തിന് പിന്നാലെ പോകുമ്പോ സ്പീക്കറും മറ്റുള്ള മന്ത്രിമാരും ഈ ധൂർത്ത് കാണിക്കുന്നതിൽ ആർക്കാണ് കുറ്റം പറയുവാൻ സാധിക്കുക?